ചോറാണ്, കുറേ വിഭവങ്ങളെല്ലാം കൂടിയിട്ടുള്ള മട്ടേൻ്റെ ചോറ്. കുക്കറിലാണ് വെച്ചത്, നല്ല വേവുള്ള അരിയാണ്. ചോറ് ഇത്ര മതി, കുറേ കറിയില്ലല്ലേ. പിന്നെ ബീൻസ് വറവ്, കുനു കുനു കുനേ അരിഞ്ഞ ബീൻസിൻ്റെ വറവ്. പിന്നെ വഴുതനങ്ങ പൊരിച്ചതും കോവക്ക പൊരിച്ചതും. അത് കോവക്ക ഇങ്ങനെ ചെറുങ്ങനെ മുറിച്ചിട്ടിട്ട് നമ്മൾ മീനെല്ലാം പൊരിക്കൂലേ, അതുപോലെ തന്നെ പൊരിച്ച് ഉപ്പും മുളകെല്ലാം ആക്കിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇത് കൈപ്പക്ക മുളകിട്ട. കൈപ്പക്ക ആണെങ്കിലും എരിവൊന്നും ചെയ്യില്ലേ, നല്ല ടേസ്റ്റാണ്. കയ്പ്പ് തീരെ ഉണ്ടാവില്ല, എരിവല്ല കയ്പ്പ്. പിന്നെ മത്തി പൊരിച്ചതും വേറെ എന്തെങ്കിലും മീൻ, തിലോപ്പി പൊരിച്ചത് അത് രണ്ട് ഓരോ പീസ് എടുക്കാം. പിന്നെ കിഴങ്ങ് വെറുതെ പുഴുങ്ങിയിട്ട് ചട്ടി അരച്ച്, വേറൊന്നും ആക്കിയിട്ടില്ല. കടുകും മുളകും ഇട്ടിട്ട് വെളിച്ചെണ്ണയിൽ ചട്ടി അരച്ച്. ഇപ്പോൾ വെളിച്ചെണ്ണ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും പേടിയല്ലേ? 440 ഒരു ലിറ്ററിന്. പിന്നെ സാമ്പാർ, അടിപൊളി സാമ്പാർ. തേങ്ങ അരച്ചില്ല, തേങ്ങ അരച്ചിട്ടില്ല. തേങ്ങ അരക്കാത്ത നല്ല സൂപ്പർ ചൂട് സാമ്പാർ, അടിപൊളിയാണ്. പിന്നെ മീൻകറിയില്ല, മീൻകറി കപ്പൻ്റെ മുകളിൽ വയ്ക്കാം. മത്തി മുളകിട്ട. പിന്നെ പപ്പടത്തിൻ്റെ ഒരു ചെറിയ കുറവുണ്ട്, നമുക്ക് കൊണ്ടാട്ടത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മളെ അടിപൊളി ചോറും കറിയും, നമുക്ക് തിന്നാം. ഓക്കെ, കഞ്ഞിവെള്ളം ഉണ്ടേ, കുറച്ച് കട്ടി കൂടി പോയിട്ടുണ്ട്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുടിക്കാം. പിന്നെ ഇത് കോട്ടപ്പയറാണ്, ബീൻസ് അല്ല. ഞാനൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. വീഡിയോ എടുക്കുക മാത്രമേ എടുക്കുള്ളൂ. റെസ്റ്റാ ഫുള്ള്.